ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യവരത്തിലെ വലിയ വലിയ പൊട്ടിത്തെറികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഗാഥയെ അടിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും മോഹിനിയും പവിത്രയും അതിന്റെ കൂടെ തന്നെ ലക്ഷ്മി അമ്മായിയും കൂടി മനസ്സ് മാറ്റിച്ച് ലക്ഷ്മി അമ്മായിയും കൂടി ഇതിന്റെ അകത്തോട്ടിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പിങ്കിയും മോഹിനിയും പവിത്രയൊക്കെ കൂടി പല പ്ലാനുകളും ഇത് ഉണ്ടാക്കിയതിന് ശേഷം അത് ലക്ഷ്മി അമ്മായിയെ കൊണ്ടാണ് വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്ലാനുകളെല്ലാം പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്ദയും കൂടി വരുന്നുണ്ട്. നന്ദയുടെ കൂടെ നമ്മുടെ കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ ഗൗതമും കൂടി വരുമ്പോൾ ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും നമ്മുടെ ഇന്ത്യവരത്തിൽ മാറിമറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ എന്തെങ്കിലും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് നന്ദ ചെന്ന് ചാടിയിരുന്നത്. എന്നാൽ ഗൗതം ഈ ഒരു സത്യം അറിഞ്ഞതിന് ശേഷം നന്ദ തട്ടിക്കൊണ്ടുപോയ കാര്യം അറിഞ്ഞിട്ട് ബാലാജി കസ്റ്റഡിയിൽ എടുക്കുകയും അങ്ങനെ ബാലാജി കൊണ്ടുവന്നതിന് ശേഷം നന്ദയെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഗൗതം നന്ദയോട് പറയുന്നുണ്ട്, നിന്നോട് ഇത്രയും നാള് അല്ലെങ്കിൽ ഇത്രയും ബാലാജി ചെയ്ത ക്രൂരതകൾക്ക് നിനക്ക് ഇപ്പൊ ഒരു അവസരമുണ്ട്, അവന്റെ കരണം അടിച്ച് നീ പൊട്ടിച്ചോ, നിനക്ക് നിന്നോട് ചെയ്ത ക്രൂരതകൾക്ക് നീ അവന് നല്ല ശരിക്ക് കൊടുത്തോ എന്ന് നന്ദയോട് പറയുകയും പറയേണ്ട താമസം നന്ദ ചെന്ന് രണ്ടടി കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിനക്കിപ്പോ ഞാൻ അടി തന്നത് നീ എന്നെ ദ്രോഹിച്ചതിനോ അല്ല വേറൊന്നിനോ അല്ല, ആ ഒരു പാവം കൊച്ചിനെ കൊന്നത് കണ്ടതിന് ശേഷം ഗാഥ ആ ഒരു സാക്ഷി പറയാൻ വേണ്ടി പോകുമ്പോൾ നീ ഗാഥയോടും ഗാഥയുടെ അമ്മയോടും ചെയ്ത ക്രൂരതകൾക്കാണ് നിനക്ക് ഞാൻ ഈ ഒരു ശിക്ഷ തരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു മാസ് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഗൗതം പറഞ്ഞത്, ഇത് നീയാണോ ചെയ്തത് എന്ന് നന്ദയ്ക്ക് ഉറപ്പില്ല, ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഇതിനെതിരെ നന്ദ കേസ് കൊടുക്കാനും തയ്യാറല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് നീ രക്ഷപ്പെട്ടത്, പക്ഷെ നീ ഇപ്പൊ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു ഇനി നീ രക്ഷപ്പെടും എന്ന് വിചാരിക്കേണ്ട, ഇനി നീ നിന്റെ ഈ ഒരു കയ്യിലെ വിളച്ചിലും കൊണ്ട് നീ എൻ്റെ അടുത്ത് വരരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് നന്ദയും നമ്മുടെ ഗൗതമും കൂടി തിരിച്ച് ഇന്ത്യവരത്തിലോട്ട് പോകാൻ വേണ്ടി തയ്യാറെടുക്കുവാണ്. എന്തായാലും നന്ദയ്ക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് ബാലാജി മനസ്സിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ഗാഥയ്ക്കെതിരെ ലക്ഷ്മിയമ്മായി തിരിഞ്ഞിട്ട് ഭയങ്കര ഒരു പൊട്ടിത്തെറി തന്നെ ഇന്ത്യവരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലക്ഷ്മിയമ്മായിയുടെ ആ ഒരു ഇത് കുഞ്ഞു മുയൽ കുഞ്ഞുങ്ങളെ കൊന്നത് ഗാഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗാഥയോട് വന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഗാഥ പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വിശ്വസിക്കുന്നില്ല. അതിന്റെ കൂടെ തന്നെ പിങ്കിയും മോഹിനിയും പവിത്രയും കൂടി വന്നിട്ട് നീയല്ലേ ക്യാരറ്റ് കൊടുത്തത്, നീയല്ലേ പാല് കൊടുത്തത്, പക്ഷെ ആ ഒരു മുയൽക്കുഞ്ഞ് മരിക്കാൻ കാരണം ആ ഒരു ക്യാരറ്റ് കഴിച്ചിട്ടാണ്, അപ്പൊ നീ ലക്ഷ്മിയമ്മായി നിന്നോട് വഴക്ക് പറഞ്ഞതിൽ ദേഷ്യം വന്നിട്ടല്ലേ നീ അങ്ങനെ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവിടെ അഭിനയം കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറികളും ഇതിന്റെ പിറകെ മഹേശ്വരൻ വന്നിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ മഹേശ്വരൻ പറയുന്നുണ്ട്, ഗാഥ ചെയ്തതിൽ എന്തെങ്കിലും തെളിവുണ്ടോ? പക്ഷേ ഞാൻ പിങ്കിയും എല്ലാവരും പറയുന്നുണ്ട് അവള് ചെയ്തിട്ടുണ്ട് എന്ന്. അങ്ങനെ ഗാഥയെ ഒരുപാട് വഴക്ക് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് നിൽക്കുന്ന സമയത്താണ് നന്ദയും ഗൗതമും വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം കണ്ടുടനെ തന്നെ നന്ദ ഓടി ചെല്ലുമ്പോൾ നന്ദയെ കെട്ടിപ്പിടിച്ച് ഗാഥ കരയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ ലക്ഷ്മിയമ്മായി ഗാഥയെ വലിച്ചു മാറ്റിയതിനു ശേഷം ഗാഥ നന്ദയോട് പറയുന്നുണ്ട്, ഇനി ഗാഥ ഇവിടെ നിർത്താനായിട്ട് പറ്റത്തില്ല, ഇന്ന് തന്നെ അവളെ ഇറക്കി വിട്ടോണം, ഇങ്ങനെയാണ് സംഭവങ്ങൾ എന്ന് പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ നന്ദയോട് പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കലും ഗാഥ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നന്ദ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്തായാലും ഗാഥ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് പറ്റത്തില്ല, ഗാഥ എന്തായാലും ഇന്ന് ഇവിടെ നിൽക്കട്ടെ. അപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞത് അത് പറ്റത്തില്ല, നീ എന്റെ വാക്കിൽ നിന്ന് നീ എന്റെ വാക്കിന് വില കൽപ്പിക്കുന്നില്ലേ, ഞങ്ങൾ പറഞ്ഞത് സത്യമല്ലേ, നീ ഇവള് പറയുന്നതാണോ സത്യമെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഗാഥയോട് പറയുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് നന്ദ പറഞ്ഞത്, ഞാൻ ഇപ്പൊ ഗാഥയെ വിശ്വസിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ നിങ്ങളെയും വിശ്വസിക്കുന്നുണ്ട്, എന്നാലും ഗാഥ ആ ഒരു തെറ്റ് ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന്. പക്ഷെ ഗാഥ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നതിന് തെളിവുമില്ല. അങ്ങനെ തെളിവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നാളെ തന്നെ ഗാഥ ഇവിടെ നിന്ന് ഇറക്കി വിട്ടോളാം, പക്ഷെ ഇന്ന് അവളുടെ ഭാഗം കേൾക്കാൻ വേണ്ടിയിട്ട് അവൾക്കൊരു സമയം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഗാഥയെ വിളിച്ചുകൊണ്ട് അകത്തു പോവാണ്. എന്നാൽ ഗാഥ ഈ ചെയ്തതിൽ തെറ്റ്, നന്ദ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് അവിടെ ലക്ഷ്മിയമ്മായും സംസാരിക്കുമ്പോൾ ഗൗതം പറഞ്ഞതും നന്ദ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല, പക്ഷേ അവിടെ ഗാഥ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം നന്ദ ചോദിച്ചു. ആ ഒരു അവസരം ഗാഥയ്ക്ക് കൊടുക്കണ്ടേ? അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ പിങ്കി പറയുന്നുണ്ട്, ഗൗതമിനെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ മാത്രമേ ഗൗതമിന്റെ ആ ഒരു വീരും ആ ഒരു വീരത്വം കാണിക്കാൻ പറ്റത്തുള്ളൂ. വീട്ടിൽ നന്ദ പറയുന്നതാണ് ഗൗതം കേൾക്കുന്നത് എന്ന് പറയുന്നത് കേട്ടിട്ട് ഗൗതം പറഞ്ഞത് ശരി, ഞാനിപ്പോ ഇവിടെ ആരാണ് തെറ്റ് ചെയ്തത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ മുയൽ കുഞ്ഞുങ്ങളെ കൊന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു 5 സെക്കൻഡ് മതി, ഞാൻ ഒരു 5 മിനിറ്റ് എനിക്ക് സമയം താ, ഞാൻ 5 മിനിറ്റിനകത്ത് ആരാണ് കുറ്റവാളി എന്ന് ഞാൻ കണ്ടുപിടിക്കാം. പക്ഷെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഗാഥയല്ല ഇത് ചെയ്തത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജയിലിലാക്കും. കാരണം മിണ്ടാപ്രാണികളെ കൊല്ലുന്നതിന് 5 വർഷം തടവ് ശിക്ഷ ഉള്ളതാണ്. എന്നാൽ അതോടുകൂടി എല്ലാം തകരും. അപ്പൊ അങ്ങനെ വേണോ എന്ന് എന്തായാലും ഇതിൽ നന്ദയുടെ ഭാഗത്ത് ശരിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നന്ദയുടെ കൂടെ നിൽക്കുന്നത്, അല്ലാതെ എനിക്ക് വീറും വാശിയും ഇല്ലാത്തത് കൊണ്ടല്ല എന്ന് ഗൗതം നമ്മുടെ പിങ്കി പറഞ്ഞതിന് തിരിച്ചടിച്ച് മറുപടി കൊടുത്തുകൊണ്ട് ഗൗതം കയറി പോകുന്നുണ്ട്. എന്നാൽ അവരുടെ ആ ഒരു പ്ലാന് വർക്കൗട്ട് ആയോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഗാഥ തെറ്റ് ചെയ്തു എന്ന് പൂർണ്ണമായിട്ടും തെളിയിക്കണം. അത് ഇനി എന്ത് ചെയ്യാം? കാരണം ഗൗതമും കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ നമ്മളാണ് തെറ്റ് ചെയ്തത് എന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഉറപ്പായിട്ടും നമ്മളെ ജയിലിലാക്കും. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പിങ്കിയൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് എന്താണ് സംഭവിച്ചത് എന്ന് നന്ദ ഗാഥയോട് ചോദിക്കുകയും നമ്മുടെ ഗാഥയെ ജോലി ഏൽപ്പിക്കുന്നത് മുതൽ ഗാഥ ആ ഒരു എണ്ണ ഒഴിച്ച് തള്ളിയിട്ടതും എല്ലാ സംഭവങ്ങളും നന്ദയോട് പറയുന്നുണ്ട്. പക്ഷെ ഗാഥയ്ക്ക് അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് എൻ്റെ അച്ഛൻ ഞാൻ വീണത് കേട്ടിട്ട് ഓടി വന്ന് എന്നെ ആശ്വസിപ്പിക്കുകയും എന്നിട്ട് എന്നെ എടുത്ത് നിർത്തുകയും പിന്നെ ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ട് എനിക്ക് മരുന്നൊക്കെ കൊണ്ട് തന്ന് എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി.
അത് മാത്രമല്ല, ഈ മുയലിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഗാഥയോട് ചോദിക്കുമ്പോൾ ഗാഥ പറഞ്ഞത്, ഞാനാണ് പാലും ഈ ക്യാരറ്റൊക്കെ കൊടുത്തത്, പക്ഷെ ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. അവിടെ പിങ്കി ചേച്ചി ഉണ്ടായിരുന്നു, പിങ്കി ചേച്ചിയാണ് ക്യാരറ്റ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ ക്യാരറ്റ് എല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം എന്നോട് പാലെടുത്തുകൊണ്ട് വരാനായിട്ട് മോഹിനി ആന്റി പറഞ്ഞു. അപ്പൊ ഞാൻ പാലെടുക്കാൻ വേണ്ടി പോയി വന്നതിന് ശേഷം ക്യാരറ്റും കൊണ്ട് പോയി. അപ്പൊ നന്ദയ്ക്ക് മനസ്സിലായി ഇത് ഇവര് ചെയ്ത, പിങ്കിയും മോഹിനിയും കൂടി ചെയ്ത തെറ്റാണ്. അതിൽ ഗാഥയെ കൊടുക്കുക, എന്നിട്ട് ഗാഥ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓട്ടിക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു അവർക്ക് എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. ആ സമയത്ത് സുജാത വിളിക്കുകയും സുജാതയോട് ഗാഥ പറയുന്നുണ്ട്, എല്ലാവരും എന്നോട് സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്, എല്ലാവരും എന്നെ സ്നേഹത്തോടെയാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി കേട്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടമായി. അവളോട് ഇത്രയൊക്കെ ക്രൂരത കാണിച്ചിട്ടും എന്തിനാണ് അവളോട് ഇങ്ങനെ കാണിക്കുന്നത് പോലും അറിയത്തില്ല. എന്തായാലും ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് നന്ദ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ നന്ദ ഇതെല്ലാം ഗൗതമിനോട് പോയി പറയുന്നുണ്ട്. പക്ഷെ ഗൗതമിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഗൗതം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാർ ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് വീട്ടുകാരെ തമ്മിൽ തല്ലുന്ന രീതിയിൽ മാറും, പിന്നെ അത് വലിയൊരു പ്രശ്നത്തിലോട്ട് അവസാനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് ഇത്രയും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവൾ അങ്ങ് തിരിച്ചു കൊണ്ടാക്കാം, അല്ലെങ്കിൽ വേറൊരു ഹോസ്റ്റൽ കണ്ടുപിടിക്കാം എന്ന് നന്ദയോട് പറയുമ്പോൾ നന്ദ പറഞ്ഞത് അവൾക്കൊരിക്കലും അവളുടെ ജീവന് പോലും സുരക്ഷിതമല്ല പുറത്ത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കേസിന്റെ ഹിയറിംഗ് കഴിയുന്നത് വരെ അവൾ ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് ഗൗതമിനോട് പറയുകയും അങ്ങനെ ഗൗതം നന്ദയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. ശരി, ഈ ഒരു കേസിന്റെ ഹിയറിംഗ് കഴിയുന്നത് വരെ അവൾ ഇവിടെ നിൽക്കട്ടെ, അതുവരെ അവളെ ഇവിടെ നിന്ന് ആരും അടിച്ചിറക്കാൻ വേണ്ടി നോക്കത്തില്ല, ഞാൻ തരുന്ന വാക്കാന്ന് എന്ന് പറഞ്ഞ് നന്ദയോട് ഗൗതം വാക്കൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇനി ഈ ഒരു തെറ്റ് ഗാഥ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുകയും ഇതിലെ യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതിരിക്കും. ബൈ.